ഇന്നുണ്ടല്ലോ ഭയങ്കര വലിയൊരു ടിപ്പാണ് പറയാൻ പോകുന്നത് കേട്ടോ. ഇപ്പൊ നിങ്ങൾ കുറച്ചൊക്കെ തയ്ക്കുന്നവരായിരിക്കും, നിങ്ങൾ നന്നായിട്ട് തയ്ക്കുന്നവരായിരിക്കും. ഈ രണ്ട് കാറ്റഗറിക്കും പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. വേറൊന്നുമല്ല, നമ്മളിപ്പോൾ ഒരു ഡ്രസ്സ് തയ്ക്കുമ്പോൾ ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് ആം ഹോൾ. അതിപ്പോൾ സ്ലീവിന്റെ ആം ഹോൾ ആണെങ്കിലും നമ്മൾ തയ്ക്കുന്ന ഡ്രസ്സിന്റെ ആ ഒരു കൈക്കുഴി ഭാഗം കറക്റ്റ് വന്നില്ല എന്നുണ്ടെങ്കിൽ ഒത്തിരി പ്രശ്നങ്ങൾ വരും. ചെസ്റ്റ് ടൈറ്റ് ആവും, കുറെ കുടുങ്ങി ഇങ്ങനെ തുണി കിടക്കും, അങ്ങനെ പല പ്രശ്നങ്ങളായിരിക്കും അല്ലേ. അപ്പോൾ നമ്മൾ ഇന്ന് അതിനെല്ലാം ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ പോവാണ്. കറക്റ്റായിട്ട് ഒരു സ്ലീവ് നിങ്ങൾ കട്ട് ചെയ്ത് എടുക്കുവാണെങ്കിൽ എല്ലാ പ്രശ്നങ്ങളും മാറ്റി നിങ്ങൾക്ക് നല്ല ഒരു ടൈലർ ആവാം കേട്ടോ. അത്യാവശ്യം തയ്ക്കുന്നവരായിരിക്കാം, പക്ഷേ ആ ഒരു ആം ഹോളിന്റെ ഭാഗത്തെ പ്രശ്നം കൊണ്ട് നമ്മൾക്ക് തന്നെ ഒരു കോൺഫിഡൻറ്റ്, ഏയ് ഞാൻ മേടിക്കത്തില്ല, എനിക്കിനി ചെയ്തിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ എന്നെ കുറ്റം പറയും, ഇല്ലെങ്കിൽ ശരിയാവില്ല, ആ ഒരു തോന്നലൊക്കെ ഉണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോടെ അതെല്ലാം നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മാറും കേട്ടോ. അപ്പൊ നമുക്ക് ഒരു സ്ലീവ് എങ്ങനെയാണ്, സാധാരണ ഒരു സ്ലീവ് കട്ടിങ് അല്ല, നിങ്ങളിപ്പോൾ വിചാരിക്കും വേറെ വീഡിയോ ഒന്നും ഇല്ലാത്ത കൊണ്ട് ഒരു സ്ലീവ് കട്ടിങ് അങ്ങോട്ട് കാണിക്കാൻ പോവുകയാണെന്ന്. അങ്ങനെയാണെങ്കിൽ എനിക്കിപ്പോൾ ഇന്നത്തെ വീഡിയോ എടുക്കേണ്ട കാര്യമില്ല, ഒരു ചെറിയ സ്ലീവ് കട്ട് ചെയ്തെടുത്താൽ പോരെ. പക്ഷേ ഇന്നത്തെ കട്ടിങ് നമ്മൾ വളരെ എന്താ പറയുക ഡിഫറെന്റ് ആയിട്ടാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. നമുക്ക് ആദ്യമേ സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തുണി എങ്ങനെയാണ് മടക്കുന്നത് നോക്കാം. ഞാനിപ്പോൾ ഓൾറെഡി കറക്റ്റ് ആക്കി ഒന്ന് മടക്കി ഇട്ട് കൊടുത്തിരിക്കുവാണേ. സ്ലീവിൻ്റെ ലെങ്ത്തും അതുപോലെ വിഡ്ത്തൊക്കെ കറക്റ്റ് ആക്കി ഇങ്ങനെ ഒന്ന് മടക്കി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. വേറെ ഒന്നും നമ്മളിപ്പോൾ നോക്കേണ്ട ആവശ്യമില്ല. അതായത് ഇതിൻ്റെ വണ്ണത്തിൻ്റെ കൂടെ 2 ഇഞ്ച് തയ്യൽ തുമ്പോ അങ്ങനെ ഒന്നും നോക്കേണ്ട. ജസ്റ്റ് നമ്മൾ തുണി ആദ്യമേ ഇങ്ങനെ ഒന്ന് മടക്കി ഇട്ട് കൊടുക്കുക. തുണി മടക്കി ഇട്ട് കൊടുക്കുമ്പോൾ നമുക്കിതിന് അളവ് വേണ്ടി വരും അല്ലേ. അളവെടുക്കാൻ വേണ്ടി നമ്മൾ ഒന്നെങ്കിൽ നമ്മളുടെ ബോഡിയിൽ പോവും, ഇല്ലെങ്കിൽ തയ്ച്ച ഡ്രസ്സിൽ നിന്നൊക്കെ അളവെടുക്കാൻ നോക്കും. എങ്ങനെയൊക്കെ എടുത്താലും ലാസ്റ്റ് ഇത് ഫിറ്റ് ചെയ്യത്തില്ലേ. നമ്മൾ ആ ഒരു ചെസ്റ്റിൻ്റെ ഭാഗത്തും തയ്ച്ചു വരുമ്പോൾ ഒന്നെങ്കിൽ സ്ലീവ് കൂടുതലായിരിക്കും, ഇല്ലെങ്കിൽ കുറേ അങ്ങ് സ്ലീവ് കുറവായിരിക്കും. അപ്പോൾ ആ ഒരു പ്രശ്നമൊക്കെ ഉണ്ടെങ്കിലാണ് ഏറെക്കുറെ നമ്മൾക്ക് കുറേ പ്രോബ്ലംസ്, ചെസ്റ്റിൻ്റെ അവിടെ ടൈറ്റ് വരും, കൈക്കുഴി വല്ലാതെ കുടുങ്ങിക്കിടക്കും, നമ്മൾക്ക് തന്നെ ഒരു സമാധാനം ഉണ്ടാവത്തില്ല, എനിക്കിത് പറ്റാത്തൊരു ഫീൽഡാണെന്ന് തോന്നുകയും ചെയ്യും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കണമെങ്കിൽ ഞാൻ പറഞ്ഞിരുന്ന പോലെ നിങ്ങളൊന്ന് അളവെടുക്കുക കേട്ടോ. ബോഡിയിൽ നിന്നും വേണ്ട അളവ്, ഡ്രസ്സിൽ നിന്നും വേണ്ട. നമ്മൾ എന്ത് ഡ്രസ്സാണോ തയ്ക്കാൻ പോകുന്നത് അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്തെടുക്കത്തില്ലേ, ആ കട്ട് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ ഈ ഒരു ആം റൗണ്ട് എടുത്താൽ മതി. ഒന്നിങ്ങനെ ഓപ്പൺ ചെയ്ത് വെക്കുക. ഒറ്റ ലെയറിൽ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് ഒരു 1/2 ഇഞ്ച് മുകളിൽ ഇങ്ങനെ വിട്ട് കൊടുക്കണം. നമ്മൾക്കിതിവിടെ ഇങ്ങനെ ഷോൾഡറിൽ പോകുന്ന ഭാഗമാണ്, ഇല്ലെങ്കിൽ അതും നമ്മളുടെ സ്ലീവിന് വണ്ണ കൂടുതലായിട്ട് വരും കേട്ടോ. ഇതൊന്നും അല്ല കേട്ടോ ടിപ്പ്, ഇതൊക്കെ ഒരു ടിപ്പേ അല്ല, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ടിപ്പ് വരാൻ പോകുന്നതേ ഉള്ളൂ, ക്ഷമയോടെ കാത്തിരിക്കണം. ആദ്യമേ കയറി വീഡിയോ സ്കിപ്പ് ചെയ്ത് അവസാനം എത്തുമ്പോൾ ഒന്നും മനസ്സിലാവില്ല കേട്ടോ. അപ്പം ഞാൻ ദാ ഇവിടെ ഈ ടേപ്പ് വെച്ചിട്ട് ഒരു 1/2 ഇഞ്ച് വിട്ട് ഇങ്ങനെ ഒന്ന് ടേപ്പ് ഒന്ന് ചരിച്ച്, തിരക്കുള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങളിങ്ങനെ ഇങ്ങനെ എടുക്കും. അപ്പോൾ എന്ത് പറ്റും, ആ അളവൊക്കെ അങ്ങോട്ട് മാറ്റം വന്നു പോകും. അപ്പം നമ്മളൊരു ഡ്രസ്സ് തയ്ക്കുമ്പോൾ അതിൻ്റേതായ രീതിക്ക് ഒന്ന് കുറച്ച് സാവകാശത്തിലേക്ക് ഒന്ന് നോക്കുക, എന്നാലേ നമ്മൾക്ക് കറക്റ്റ് അളവ് കിട്ടുള്ളൂ. ഇതിപ്പോൾ കറക്റ്റായിട്ട് എനിക്ക് വരുന്ന അളവ്, ഈ ഒരു ഡ്രസ്സിൽ വരുന്ന അളവാണ് 10.5 ഇഞ്ച്. 11-ൻ്റെ ആവശ്യമില്ല, നമ്മൾക്കിവിടെ ഒരു 10.5 ഇഞ്ച് മതി. ഇതാണ് സ്ലീവിന് വേണ്ട വണ്ണം. അപ്പോൾ എന്ത് ചെയ്യുക, നേരെ നമ്മൾ തുണി ഇങ്ങനെ മടക്കിയിട്ട് കൊടുത്തിട്ടില്ലേ, അതിൻ്റെ ഏറ്റവും മുകളിൽ ഇപ്പോൾ നമ്മൾക്ക് കിട്ടിയ അളവങ്ങോട്ട് മാർക്ക് ചെയ്യുക. 10.5 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ചോക്ക് എടുത്തിട്ട് ദാ ഇവിടെ ഇങ്ങനെ 10.5 ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. നമ്മൾ ഈ ഡ്രസ്സിൽ ഞാനിപ്പോൾ എന്ത് തയ്ക്കും, ഞാൻ എൻ്റെ ഒരു വീഡിയോ ഫോളോ ചെയ്യുന്നവർക്കേ ഇത് മനസ്സിലാവത്തുള്ളൂ, അങ്ങനെയുള്ളവർ ചെയ്താലും മതി. കാരണം ഞാൻ എല്ലാത്തിനും കൂടെ 2 ഇഞ്ച് എന്തായാലും തയ്യൽ തുമ്പ് കൊടുക്കും. ആ ഒരു കണക്ക് പ്രകാരമാണ് ഈ ടിപ്സ് എല്ലാം പറയുന്നത് കേട്ടോ. നിങ്ങൾ നേരെ 1 ഇഞ്ചൊക്കെയാണ് തയ്യൽ തുമ്പ് കൊടുക്കുന്നവരാണെങ്കിൽ ഇത് നിങ്ങൾക്ക് ശരിയാവത്തില്ല. ഓക്കെ, അപ്പോൾ ആരുടെ വീഡിയോ ആണോ കാണുന്നത് അത് തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുക. ഇപ്പോൾ ഒരെണ്ണം ഇത് കണ്ടു, ഒരെണ്ണം വേറെ ആളുടെ കണ്ടു, അങ്ങനെ വരുമ്പോൾ മൊത്തത്തിൽ കൺഫ്യൂഷൻ ആയി പോവും. അപ്പോൾ എൻ്റെ വീഡിയോ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളിവിടെ ഇങ്ങനെ മാർക്ക് ചെയ്തില്ലേ, അതിനുശേഷം തൊട്ടിപ്പുറേ ഇവിടെ ഇങ്ങനെ 2 ഇഞ്ചും കൂടെ മാർക്ക് ചെയ്യുക. കാരണം ഇതാണ് നമ്മളുടെ കറക്റ്റ് അളവ്. 2 ഇഞ്ച് തയ്യൽ തുമ്പ് ഇപ്പുറത്തേക്കുള്ള ഈ ഒരു അളവാണ് നമ്മൾക്ക് ബോഡി ഫിറ്റിൽ വരുന്നത്. ഇത് നമ്മൾ തയ്യൽ തുമ്പായിട്ട് വരുന്ന ഭാഗമാണ്. അപ്പോൾ ദേ ഇപ്പുറത്തേക്ക് ഇങ്ങനെ ഒരു 2 ഇഞ്ചിൽ ഇവിടെയും ഒരു മാർക്കിംഗ് ഇങ്ങനെ കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഇതിന് വേണ്ട താഴത്തേക്ക് വേണ്ട സ്ലീവിന് ലെങ്ത്ത്. അതിപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമായിരിക്കുമല്ലോ. ഞാനിപ്പോൾ ഈ ഒരു സ്ലീവിന് ലെങ്ത്ത് ഒരു 15.5 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാം തയ്യൽ തുമ്പായിട്ട് വരും കേട്ടോ. അതായത് താഴെ ഭാഗത്ത് 1 ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് വരും, മുകൾ ഭാഗത്ത് 0.5 ഇഞ്ച് പോകും. ഉള്ള ലെങ്ത്ത് ഫുള്ളായിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിതിൽ ചേഞ്ചസ് ഉണ്ടെങ്കിൽ അത് അനുസരിച്ചിട്ട് താഴെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ എനിക്ക് കറക്റ്റായിട്ടാണ് ഇവിടെ വരുന്നത് കേട്ടോ. ഇനിയാണ് നമ്മളുടെ കറക്റ്റ് ടിപ്പിലേക്ക്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ കുഴിച്ച് ഫ്രണ്ട് ഭാഗമൊക്കെ കുഴിക്കാൻ പറയാന്ന് പറയുമ്പോൾ ചിലവർക്കുള്ളൊരു പ്രശ്നമാണ്, ഇപ്പോൾ ചേച്ചി ചെയ്യുന്ന പോലെ ഒരു ഷേപ്പ് നമ്മൾക്ക് കിട്ടുന്നില്ല, ഞാൻ ചെയ്യുമ്പോൾ അത് കൂടിപ്പോകുന്നു അല്ലെങ്കിൽ കുറഞ്ഞു പോകുന്നു, സ്ലീവിന് മുറുക്കം വരുന്നു, വലിഞ്ഞു പോകുന്നു എന്നൊക്കെയുള്ളൊരു പ്രശ്നം ഉണ്ടാവുമല്ലോ. അത് ഒഴിവാക്കാനുള്ള കട്ടിംഗ് ആണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു 3/4 സ്ലീവാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ മസ്റ്റായിട്ട് 3.5 ഇഞ്ച് കൈക്കുഴി ഇറക്കിയിരിക്കണം. ഇനി ചെറിയ സ്ലീവ് ആണെങ്കിൽ 3 ആണെങ്കിലും കുഴപ്പമില്ല. അത് ഏത് ഭാഗത്താണെന്നറിയോ? നമ്മളുടെ തയ്യൽ തുമ്പ് ഭാഗമല്ല, അത് നമ്മൾക്ക് ഈ ഒരു കട്ടിങ്ങുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. അപ്പോൾ ഞാൻ ദേ ഇവിടെ 3.5 ഇഞ്ചിൽ ഇങ്ങനെ ഒരു മാർക്കിങ് ചെയ്തു. എന്നിട്ട് നേരെ ഇതിങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഇങ്ങനെ അങ്ങോട്ട് വരച്ച് നിർത്തി. എന്നിട്ട് ഇനി ചെയ്യാൻ പോകുന്നത് ആ തയ്യൽ തുമ്പിൻ്റെ ഭാഗമില്ലേ, അവിടെ ദേ ഇതുപോലെ ഇങ്ങനെ ഒരു നമ്മൾ എന്താ പറയുക ചുരിദാറിനൊക്കെ വരക്കത്തില്ലേ, ഷോൾഡർ വരച്ചിട്ട് നമ്മൾ ചെസ്റ്റ് ലൈൻ വരക്കില്ലേ, അതുപോലെ ഒരു ലൈൻ അങ്ങോട്ട് നീട്ടി വരച്ചു കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇവിടം വരെയാണ് കറക്റ്റ് വേണ്ട അളവ്. ഒരു പൊടിക്ക് ഇതിൽ കൂടുതലുണ്ട്, പക്ഷേ ആ പൊടിക്കുള്ളതും അങ്ങോട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റി കളയണം. അപ്പോൾ ഇവിടം വരെയാണ് നമ്മൾക്ക് കറക്റ്റുള്ള തയ്യൽ തുമ്പ് കൂടി ചേർത്ത ഭാഗം. അപ്പോൾ ഈ 2 ഇഞ്ച് എന്താ നമ്മളുടെ തയ്യൽ തുമ്പായിട്ട് വരും കേട്ടോ. ഇനിയാണ് ഇതിൽ ബാക്കിയുള്ള അളവെല്ലാം വരാൻ പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ 3.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തില്ലേ, അതേ സെയിം അളവ് ഞാൻ ദാ ഇവിടെയും ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തു. എന്നിട്ട് ഇതും നമ്മളിങ്ങനെ അങ്ങോട്ടൊന്ന് മാർക്ക് ചെയ്യാൻ പോവുക. ഇങ്ങനെ അങ്ങോട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഫുള്ള് നമുക്ക് തയ്യൽ തുമ്പിൽ പോകുന്ന ഭാഗമാണ്. അത് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് മാത്രം, നിങ്ങൾ വീട്ടിൽ ചെയ്യുമ്പോൾ ഇങ്ങനെയൊന്നും ചെയ്യേണ്ട. ഇതിപ്പോൾ ഞാൻ കാണിച്ചു തരുന്നതല്ലേ എങ്ങനെയൊക്കെയാണെന്ന്, അതുകൊണ്ട് മാത്രമാണ് ഇവിടെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് എന്താ പറയുക ഒരു ലൈൻസ് വരച്ചിട്ടിരിക്കുന്നത് കേട്ടോ. ഇത്രയും ഭാഗത്താണ് നമ്മൾക്കിനിയുള്ള അളവെല്ലാം വരുന്നത്. അപ്പോൾ ആദ്യമേ ഇത് എത്ര ഇഞ്ചുണ്ടെന്ന് നോക്കാം. ഇതിപ്പോൾ 8.5 ഇഞ്ചാണ് നമുക്ക് വരുന്ന വണ്ണം. ഈ 8.5 ഇഞ്ചിൻ്റെ നേർപകുതി. അപ്പോൾ അത് ഒന്നും കാൽക്കുലേഷൻ ചെയ്യാൻ നിൽക്കുന്നില്ല, നേരെ ടേപ്പ് എടുത്തിട്ട് അങ്ങനെ നേരെ സെൻറ്ററായിട്ട് അങ്ങോട്ട് മടക്കി. അപ്പോൾ നമ്മൾക്ക് ഇതിൻ്റെ പകുതി കിട്ടുമല്ലോ. ഇതാ ഇതാണ് ഇതിൻ്റെ സെൻറ്റർ. എന്നിട്ട് ഇതാ ഇങ്ങനെ ഒരു ഷേപ്പ് അങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചെയ്യാൻ പോകുന്നത്, ഇതിപ്പോൾ കുറച്ച് ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ പഠിപ്പിക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ വരച്ച് കുറച്ച് കാര്യമായിട്ടൊക്കെ ചെയ്യും. വീട്ടിൽ ചെയ്യുമ്പോൾ വളരെ ഈസി ആയിട്ട് അങ്ങോട്ട് ചെയ്തു പോവാം. മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കണ്ടല്ലോ, നമ്മൾക്ക് തന്നെ ചെയ്തെടുക്കാനല്ലേ. അപ്പോൾ ആ എളുപ്പത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ അങ്ങോട്ട് ചെയ്തേക്കാം കേട്ടോ. ഇനി ചെയ്യേണ്ടത് എന്താ, ഇതിൻ്റെ സെൻറ്ററും കൂടെ ഒന്ന് മാർക്ക് ചെയ്യുക. കറക്റ്റ് ഷേപ്പ് കിട്ടണം എന്നുള്ളവർ മാത്രം ഈ ഒരു ടിപ്പ് ഫോളോ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു സെൻറ്ററും കൂടെ ഞാനിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തു. എന്നിട്ട് നേരെ സ്കെയിൽ എടുത്തിട്ട് ഇതാ ഇതും ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുത്തു. ഓക്കെ, അപ്പോൾ പല പല ബോക്സുകളാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി ഓരോന്നിൻ്റെയും കൂടെ സെൻറ്റർ ഉണ്ട്. അതായത് ഇതാ നമ്മൾ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെയും കൂടെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെയാണ് ഇതിൻ്റെ സെൻറ്റർ. ഇതിപ്പോൾ കുട്ടികളോട് എത്ര ബോക്സാണ് ഇതിലുള്ളതെന്ന് എണ്ണാനൊക്കെ നമ്മൾ ചോദിക്കത്തില്ലേ, അതുപോലെ ആയിട്ടുണ്ടല്ലേ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഇതിനെ ഇങ്ങനെ 4 കോളങ്ങളാക്കി ഇതിനെ നമ്മൾ അധികം അങ്ങോട്ട് ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിനെ നമുക്കത് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു ഇഞ്ച് മാത്രം കൊടുത്താൽ മതി. ഒരു ഇഞ്ച് കൊടുത്തിട്ട് ഇവിടെ ഒരു ചെറിയ ബോക്സ് ആക്കിയേക്കാം ഈ ഒരു ഭാഗത്തേക്ക്. കഴിഞ്ഞു. ഇത്രയും ബോക്സുകളേ ഉള്ളൂ. ഇത്രയും ബോക്സ് ആക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തുടക്കക്കാരെ സംബന്ധിച്ച് നല്ല വൃത്തിയായിട്ട് നമുക്ക് സ്ലീവ് വരച്ചെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾക്കിപ്പോൾ കുറേ ബോക്സുകളൊക്കെ നമ്മളൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മളുടെ താരം. ദാ ഈ ഒരു Armhole Curve വെച്ചിട്ട് നമ്മൾ ഷേപ്പ് ചെയ്യാൻ പോവാം കേട്ടോ. ഇനിയിപ്പോൾ Armhole Curve ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു റൗണ്ട് ഷേപ്പുള്ള എന്തെങ്കിലും തൽക്കാലം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതുണ്ടെങ്കിലേ നമ്മൾക്ക് ഈ ഒരു മെത്തേഡിലൂടെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾക്ക് ദേ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ശ്രദ്ധിക്കുക കേട്ടോ. ഈ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒന്ന് കുഴിച്ച് എടുക്കുക. കൈക്ക് വരക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതായത് ദാ ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ വരച്ച് നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് ഒന്ന് കൊണ്ടുവന്ന് എത്തിക്കണം. അപ്പോൾ എന്തായാലും നമ്മളുടെ കയ്യിൽ ഈ ഒരു Armhole Curve ഉണ്ട്, അത് വെച്ചിട്ട് ചെയ്യാൻ പോവുക. അപ്പോൾ നമ്മൾക്ക് ഇങ്ങനെ കൂടിപ്പോവോ കുറഞ്ഞു പോവോ എന്നൊരു തെറ്റിദ്ധാരണ വേണ്ട. എല്ലാവർക്കും ഒരുപോലെ ഒരേ അളവിൽ നമ്മൾക്ക് ചെയ്ത് എടുക്കാനും പറ്റും, പുറത്തൊക്കെ ചെയ്ത് കൊടുക്കാനും പറ്റും. അപ്പോൾ ഈ ഭാഗം വെക്കുമ്പോൾ നമ്മൾക്ക് ഇഷ്ടമുള്ള പോലെ വെച്ചിട്ടുണ്ടെങ്കിൽ വരില്ല. ഇപ്പം ഇതുപോലെയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു റായായിരിക്കും നമ്മൾക്ക് കിട്ടുക. സ്ലീവിൻ്റെ ഒരു ഡിസൈൻ അല്ല, ഒരു പാറ്റേൺ അറിയാമല്ലോ, ഒരു ചെറിയൊരു കർവാണ്. അപ്പോൾ ആ ഒരു കർവ് നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവരിക. ഈ ഒരു കോർണറിൽ ഈ ഭാഗം വെക്കുക, കണ്ടോ? എന്നിട്ട് നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. ദേ ഇപ്പോഴാണിത് കറക്റ്റായിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, പോയിന്റ് വേണമെങ്കിൽ നിങ്ങൾ ഇതുപോലത്തെ കർവാണ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഈ പോയിന്റ് ഒന്ന് ശ്രദ്ധിച്ചോ. 26 ആണ് ഇവിടത്തെ പോയിന്റ് കേട്ടോ. നമ്മൾ ഈ പ്രൊട്രാക്ടറൊക്കെ വെച്ചിട്ട് പണ്ട് കുറേ പ്രോബ്ലംസ് ഒക്കെ ചെയ്തിട്ടില്ലേ, നമുക്കതുപോലെ വേണമെങ്കിൽ എന്താ പറയുക, ബൈ ഹാർട്ട് ചെയ്യണമെങ്കിൽ ചെയ്യാം. എന്നിട്ട് നല്ല പോയിന്റഡ് ആയിട്ടുള്ള ഈ ഒരു ചോക്ക് വെച്ചിട്ട് ഇതാ ഇവിടം വരെ വരച്ചാൽ മതി, ഈ ഒരു ഷേപ്പ് വേണ്ട. ഓക്കെ, ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്നങ്ങോട്ടൊന്ന് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക, കണ്ടോ? അപ്പം ഞാൻ കൈക്ക് വരച്ചപ്പോൾ കുറച്ചും കൂടെ ഇറങ്ങിപ്പോയി, അത് തെറ്റാണ് കേട്ടോ. നമ്മൾക്ക് കറക്റ്റ് ഇതുപോലത്തെ ഒരു ഷേപ്പിൽ കൊണ്ടുവരണം. ഇനി അടുത്തത് ഈ പോയിന്റ് ഇങ്ങോട്ടേക്കാണ്. അപ്പോൾ നമുക്ക് ഈ ഭാഗം പറ്റത്തില്ല. അപ്പം നമ്മളിതിപ്പോൾ ഇങ്ങനെ ചെയ്തില്ലേ, നേരെ ഇതിങ്ങനെ തിരിച്ചെടുക്കുക. ഓക്കെ, എന്നിട്ട് ഈ ഭാഗം കറക്റ്റ് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഈ ഒരു കോർണറിലും നമ്മളിവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു ഇഞ്ച് അടയാളപ്പെടുത്തിയില്ലേ, അതിലൊക്കെ കറക്റ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ടും ഞാൻ നല്ല പോയിന്റ് ആയിട്ടുള്ള ഒരു ചോക്കാണ് എടുത്തു കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ അങ്ങോട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ രണ്ട് മാർക്കിങ് നമുക്ക് വേണമെങ്കിൽ ഒന്ന് മുട്ടിച്ച് എടുക്കാം. ഇതാ നോക്കിയേ, ഇതുപോലെ നമ്മൾ സ്ലീവ് ഇപ്പോൾ ഫ്രണ്ട് ഭാഗം കുഴിച്ച് കട്ട് ചെയ്തിരിക്കുവാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി എക്സ്ട്രാ നമ്മൾക്ക് കുഴിച്ച് കട്ടിങ് ഇല്ല. അപ്പം ഞാൻ കൈക്കൊന്നും കൂടെ, എനിക്ക് കൈക്ക് ചെയ്തില്ലെങ്കിൽ ഒരു സമാധാനവും കിട്ടില്ല. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഇതാ ഒന്നും കൂടെ ഇങ്ങനെ അങ്ങോട്ടൊന്ന് വരച്ച് കൊടുക്കുവാണ് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് നമ്മൾ ഈ പോയിന്റിലേക്ക്, കറക്റ്റ് പോയിന്റിലേക്കല്ല, ഇവിടെ നിന്ന് ഒരു ഇഞ്ച് ഇങ്ങോട്ട് മാറ്റിയില്ലേ, ഇവിടേക്ക് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇതാണ് നമ്മളുടെ ഫ്രണ്ട് കുഴിച്ച ആം ഹോൾ ആണ് ഈ കാണുന്നത് കേട്ടോ. ഇനി നമുക്ക് സാധാ ആം ഹോൾ വേണമല്ലോ സ്ലീവിന്, അതിന് വേണ്ടിയിട്ട് ദാ ഈ ഭാഗത്ത് നിന്ന് 2 ഇഞ്ച് ഇങ്ങനെ വെച്ചിട്ട് വേണം മാർക്ക് ചെയ്ത് കൊടുക്കാൻ. ഈ ഭാഗത്ത് നിന്ന് 2 ഇഞ്ച് നമുക്കിവിടെ ഇങ്ങനെ ഒരു മാർക്കിങ് കൊടുക്കാം. അപ്പോൾ ഈ 2 ഇഞ്ചാണ് ഇനി നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്, അതായത് ബാക്ക് ആം ഹോൾ. ഇപ്പോൾ നമ്മൾ വരച്ചു കൊടുത്തിരിക്കുന്നത് ഫ്രണ്ടാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ വിചാരിക്കും ഇതൊക്കെ നല്ല പണിയാണല്ലോ എന്ന്. ഒറ്റൊരു പ്രാവശ്യം ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ആദ്യം നിങ്ങളിതൊന്ന് ചെയ്തൊന്ന് പ്രാക്ടീസ് ചെയ്യുക, പേപ്പറിലാണെങ്കിലും മതി. അത് ചെയ്യാൻ പോകുമ്പോഴും നമ്മൾ ആദ്യമേ ചെയ്ത പോലെ തന്നെ, ആദ്യം ചെയ്ത എവിടെ നിന്നാണ്, ഈ ഭാഗത്തുനിന്ന് ഇങ്ങനെ വെച്ചിട്ടാണ് ചെയ്തത്. ഇനി ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടായിരിക്കണം ഈ ഒരു ആം ഹോൾ കർവ് വെക്കേണ്ടത്. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതായത് ഇത് ബാക്ക് ആകുമ്പോൾ നമുക്കിത് അധികം കുഴിച്ച് വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെയും ചെയ്ത് കൊടുത്തു. നേരെ ഇത് തിരിച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കും നമ്മൾ ആദ്യമേ ചെയ്ത അതേ മെത്തേഡിൽ തന്നെയാണ്.
ഇതുപോലെ ഇങ്ങനെ ഒന്ന് കുഴിച്ചിങ്ങനെ അങ്ങോട്ട് വരച്ചു കൊടുത്തു. ഇതാ കണ്ടോ, എക്സ്ട്രാ നമ്മൾ ഫ്രണ്ടിൽ ഇത്രയും ഭാഗമാണ് ആം ഹോളിന് വേണ്ടിയിട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ സെൻറ്ററിൽ നിന്നാണോ ചെയ്യേണ്ടത്, ബാക്കിൽ നിന്നാണോ, ഇല്ലെങ്കിൽ കുറച്ചുകൂടി കൂട്ടണോ കുറക്കണോ, അതൊക്കെയെല്ലാം നിങ്ങൾക്ക് ഈ സംശയം ഇന്നത്തെ വീഡിയോ കൂടെ മാറിയിട്ടുണ്ടാവുമെന്ന് നമ്മൾ വിശ്വസിക്കുവാണ് കേട്ടോ. ഇനി ആ താഴത്തെ വണ്ണം കൂടെ കൊടുക്കുവാണെങ്കിൽ നമുക്കതും കൂടെ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം. താഴത്തെ വണ്ണം 7 ഇഞ്ച്, 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്. താഴെ ഞാൻ കുറച്ചേ കൊടുക്കാറുള്ളൂ, കാരണം അധികം നമുക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഇതൊന്ന് ഇതുപോലെ, ഇതാണ് നമ്മളുടെ കറക്റ്റ് സ്ലീവ്. ഇത് തയ്യൽ തുമ്പ് കൊടുക്കുന്ന പോർഷനാണ് കേട്ടോ. അതും സ്കെയിലിന് വരക്കരുത്, ഷേപ്പ് സ്കെയിൽ ഉണ്ടെങ്കിൽ അതിന് ചെയ്യാം. അപ്പോൾ നമുക്കിനി ഇതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം കട്ട് ചെയ്യുമ്പോൾ താഴെ നിന്ന് തയ്യൽ തുമ്പ് ചേർത്ത ഭാഗത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കാം. ഇവിടം വരെയാണ് നമുക്ക് വേണ്ടത്. ഇനി ഈ ഒരു ആം ഹോൾ കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഈ ഭാഗത്ത് ഇപ്പോൾ കട്ട് ചെയ്യാൻ പാടില്ല. ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് ഈ ഒരു ഭാഗം വെച്ച് വേണം കട്ട് ചെയ്ത് വരാൻ. പിന്നെ കട്ട് ചെയ്യുമ്പോൾ ഈ സ്ട്രെയിറ്റ് ലൈൻ ഇങ്ങനെ അങ്ങോട്ട് പോകണം കേട്ടോ. അതായത് ഇതുപോലെ ഇങ്ങനെ പോകണം. നമ്മുടെ കറക്റ്റ് ഇതാണ്. കുറച്ച് മാർക്കിങ് ചെയ്തതിനും തൊട്ടിപ്പുറ വെച്ചിട്ടാണ് ഞാൻ ചെയ്തു പോകുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് കറക്റ്റ് ആക്കുവാണേ. ഇതാ ഇതുപോലെ വേണം നമ്മൾക്ക് കട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നേരെ സ്ലീവിൻ്റെ സെൻറ്ററിൽ ചെറിയൊരു നോച്ച് കൊടുക്കുക. എന്നിട്ട് ചെയ്യേണ്ടത് നേരെ നമ്മളുടെ ഈ സ്ലീവ് ഉണ്ടല്ലോ, ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല വശവും നല്ല വശവും തമ്മിൽ ഒരുമിച്ചാണോ ഇരിക്കുന്നതെന്ന് ശ്രദ്ധിക്കുക. ഇനി ചെയ്യേണ്ടത് എന്താ, ആ ഫ്രണ്ടിലെ ആം ഹോള് കുഴിച്ച് കട്ട് ചെയ്യാൻ പോവാ. നമ്മൾക്കിനി ഒരു ടെൻഷനും വേണ്ട. എവിടെ നിന്നാണോ ഇത് തുടങ്ങിയിരിക്കുന്നത് ആ ഒരു ഭാഗം വെച്ച് നമ്മളിപ്പോൾ ചെയ്യുന്നത് ഫ്രണ്ട് ആം ഹോൾ അങ്ങോട്ട് കുഴിച്ചങ്ങോട്ട് കട്ട് ചെയ്യുക. ഇതാ ഇതുപോലെ ഇങ്ങനെ കുഴിച്ച് കട്ട് ചെയ്തു. നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും ഇപ്പോൾ ആദ്യമായിട്ടൊക്കെ തയ്ക്കുന്നവരോ ഇല്ലെങ്കിൽ അത്യാവശ്യം നല്ല പ്രാക്ടീസ് ഉള്ളവർക്കാണെങ്കിലും ഇത് എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം, എവിടെ കൊണ്ടുവന്ന് നിർത്തണം എന്നൊക്കെ ഒരു സംശയം ഉണ്ടാവും. അപ്പോൾ ഈ വീഡിയോ കാണുവാണെങ്കിൽ അത് നമ്മൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായി കിട്ടും. ഇതാ ഇത്രയുമാണ് നമ്മൾ ആം ഹോള് രണ്ടും ഒരുമിച്ച് തന്നെ ഒരു ഏകദേശം ഐഡിയ വെച്ചിട്ടല്ല, നമ്മൾ കറക്റ്റ് മെഷർമെൻ്റ് ഒക്കെ എടുത്ത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് സെൻറ്റർ, പിന്നെ ഇങ്ങോട്ട് സെൻറ്റർ, ഈ ഭാഗത്തെ നമ്മൾ വീണ്ടും രണ്ടാക്കി, പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു ഇഞ്ചും കൂടി കൊടുത്തു. കാരണം ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ഈ ഒരു ഷേപ്പ് വെച്ചിട്ട് വേണം സ്ലീവ് വരാൻ. അതായത് ഈ ഒരു ഭാഗത്ത് നമ്മൾ കുറേ അങ്ങോട്ട് കൂട്ടി തുണി എടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെയാണെങ്കിൽ നമ്മൾക്ക് നല്ല അടിപൊളിയായിട്ട് സ്ലീവ് കിട്ടും കേട്ടോ. ഇതാ ഇതുപോലെ നമ്മൾക്ക് എക്സ്ട്രാ ഫ്രണ്ടിലെ സ്ലീവ് ഇങ്ങനെ അങ്ങോട്ട് കുഴിച്ച് വെട്ടിക്കൊടുക്കുവാണെങ്കിൽ ചുരിദാർ, നൈറ്റി, ബ്ലൗസ് ഒക്കെ, നൈറ്റിക്ക് ഇത് ബാധകമല്ല കേട്ടോ. നൈറ്റിയിൽ ആരും കൊണ്ട് ഇങ്ങനെയൊന്നും വലിയ കാൽക്കുലേഷൻസ് ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇത് കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നെങ്കിൽ ബ്ലൗസ് ചെയ്യുമ്പോൾ, ഇല്ലെങ്കിൽ കുർത്തി, ചുരിദാർ ഇതൊക്കെ ചെയ്യുമ്പോഴാണ് ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യേണ്ടത്. നൈറ്റിക്ക് അങ്ങനെ നമ്മൾ ആരും തന്നെ സ്ലീവിനും ആം ഹോളിനും കുഴിച്ച് കട്ടിങ് അങ്ങനെ ചെയ്യാറില്ല. വേറൊന്നും കൊണ്ടല്ല, നൈറ്റി എന്ന് പറയുമ്പോൾ നമ്മൾക്ക് നല്ല ലൂസ് ഉള്ള ഒരു ഡ്രസ്സാണ്. നേരെ മറിച്ച് കുർത്തിയും ബ്ലൗസും അങ്ങനെയല്ല, നമുക്ക് ബോഡിയുമായിട്ട് നല്ല ഫിറ്റായിട്ടിരിക്കുമല്ലോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി എന്തെങ്കിലും ഒരു ഭാഗത്ത് സംശയം വരുവാണെങ്കിൽ ചെയ്യേണ്ടത് കമന്റ് ബോക്സിൽ വന്നിട്ട് ചേച്ചി ഒന്നും കൂടി പറയൂ എന്നല്ല ചെയ്യേണ്ടത്, നേരെ ബാക്ക് പോവുക. വീഡിയോൻ്റെ ബാക്ക് പോയിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് മനസ്സിരുത്തി കാണുവാണെങ്കിൽ എല്ലാ സംശയവും മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.